ഈ ദീൻ എത്രമാത്രം വൈജ്ഞാനികമായി കെട്ടുറപ്പുള്ളതാണെന്നും തെളിവുകളുടെ പിൻബലമുള്ളതാണ് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഈ ദീൻ പോലെ വേറൊരു ദീനില്ല. മനസ്സിലായില്ലേ? പണ്ഡിതന്മാർ പറയാറുണ്ട്, അതായത് ഇൽമുൽ ജർഹി വത്തഅദീൽ, അതുപോലെ ഇൽമുർ റിവായ, ഇൽമുൽ ഇസ്നാദ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരെ എത്തുന്ന സനദ്. ഇമാം ബുഖാരി പറഞ്ഞു, ഇമാം ബുഖാരിയോട് ഇന്നയാൾ പറഞ്ഞു, ഇമാം ബുഖാരിയോട് ഇന്നയാൾ പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെ എത്തുന്ന സനദ്, ആ സനദിലെ ഓരോരുത്തരെ കുറിച്ചുമുള്ള കിതാബുകൾ. ഇത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിലല്ലാതെ പഴയകാല ഉമ്മത്തുകളിലൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ്. യഹൂദികൾക്കോ നസ്രാനികൾക്കോ ഇങ്ങനെ ഒരു രീതിയില്ല. അവർക്ക് അവരുടെ നബി വരെ എത്തുന്ന സനദ് അവരുടെ പക്കലില്ല. മനസ്സിലായില്ലേ? ആ നബിയുടെ വാക്ക് നോക്കൂ, നമുക്ക് നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവൃത്തി, അത് നമ്മുടെ കയ്യിലുള്ളത് എങ്ങനെയാണ്? കൃത്യമായ പരമ്പരയോടെയാണ്. മനസ്സിലായില്ലേ? കൃത്യമായ പരമ്പര. ഇത് ആര് കേട്ടു, ആരിൽ നിന്ന് കേട്ടു, അദ്ദേഹം ആരിൽ നിന്ന് കേട്ടു, എന്നിട്ട് ഒരു പണ്ഡിതൻ അത് രേഖപ്പെടുത്തി, അദ്ദേഹം രേഖപ്പെടുത്തിയതാണോ ഇത്, അത് തെളിയിക്കാനും സ്ഥാപിക്കാനും വേറെയും നിയമങ്ങളും നിർദ്ദേശങ്ങളും അനുവർത്തിച്ചു വരുന്ന രീതികളുമുണ്ട്. നമ്മുടെ ദീൻ എന്ന് പറഞ്ഞാൽ അത് വരുന്നവനും പോകുന്നവനും എന്തെങ്കിലും എഴുതി ചേർത്തതോ ഐതിഹ്യങ്ങളോ കെട്ടുകഥകളോ ഒന്നുമല്ല, തെളിവിന്റെ ദീനാണ്. അബ്ദുല്ലാഹ് മുബാറക് റഹിമഹുല്ലാ എന്ന തബഉ താബിഈങ്ങളിൽപ്പെട്ട മഹാൻ പറഞ്ഞതുപോലെ, അൽ ഇസ്നാദു മിനദ്ദീൻ വലൗല അൽ ഇസ്നാദു ലഖാല മൻ ശാഅ മാ ശാ. ഈ ഇസ്നാദ് ദീനിന്റെ ഭാഗമാണ്, സനദ്. അതില്ലായിരുന്നുവെങ്കിൽ തോന്നിയവനൊക്കെ തോന്നിയത് പറഞ്ഞേനെ, വരുന്നവനും പോകുന്നവനൊക്കെ ഇങ്ങനെ പറയാം, ഇവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് ഇങ്ങനെ ഒരു ആചാരം ഇവിടെ ചെയ്യുന്നത്, ഇവിടെ ഇങ്ങനെ ഒരു മഹാൻ പണ്ട് വന്നിരുന്നു, അദ്ദേഹം ഇങ്ങനെ ചെയ്തിരുന്നു, അതാണ് ഐതിഹ്യം. ഇതൊന്നും ഇസ്ലാമല്ല. ഇസ്ലാമിൽ തെളിവാണ്. ചോദിക്കും, ഇതിന് തെളിവെവിടെ? കിതാബിലുണ്ടോ സുന്നത്തിലുണ്ടോ? അള്ളാഹു ചോദിച്ചതുപോലെ നിങ്ങൾ തെളിവ് കൊണ്ടുവരും. ഔ അസാറത്തിൻ മിൻ ഇൽമിൻ ഇൻ കുൻതും സാദിഖീൻ. സൂറത്തുൽ അഹ്ഖാഫിൽ അള്ളാഹു പറഞ്ഞതുപോലെ ഒരു അസാറത്ത് കൊണ്ടുവരൂ, ഇൽമിന്റെ ഒരു അസാറത്ത് കൊണ്ടുവരൂ. ആയത്തിന്റെ തഫ്സീർ നമുക്ക് കാണാം, ഇതാണ് അള്ളാഹു ചോദിക്കുന്നത്. അഥവാ പരമ്പരയുള്ള ഒരു രേഖ കൊണ്ടുവരൂ നിങ്ങളുടെ ദീനിന്, ഷിർക്കിന്, കുഫറിന്. അള്ളാഹു ചോദിക്കാം. ഈ ദീനിന്റെ പ്രത്യേകതയാണ് നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ ദീനിന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് മുസ്ലിമീങ്ങൾ നമ്മുടെ ദീനിനെ കുറിച്ച് അഭിമാനമുള്ളവരും ഈ ദീൻ പഠിക്കാൻ ശ്രമിക്കേണ്ടവരുമാണ്. ഇതുപോലെ ഖണ്ഡിതമായ വേറെ ഏത് വിജ്ഞാനമുണ്ട്? ദുനിയാവിന്റെ വിജ്ഞാനമാകട്ടെ മറ്റേത് വിജ്ഞാനമാകട്ടെ, ഈ ദീനിന്റെ വിജ്ഞാനം പോലെ കെട്ടുറപ്പുള്ള മറ്റേത് വിജ്ഞാനമുണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക.